പ്രഭ, പ്രഭ, കരയരുത്. എന്നെയും കൂടി കരയിക്കരുത്.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സിദ്ധു.
പ്രഭ, തന്നെ കണ്ട് സന്തോഷിക്കാനാണ് ഞാൻ വന്നത്. എന്നെ സങ്കടപ്പെടുത്താതെ കണ്ണു തുടയ്ക്ക് പ്ലീസ്.
സത്യവും നീതിയും അനുസരിച്ച് നടക്കുന്നവർക്ക് ജയിലാ വിധിച്ചിട്ടുള്ളത്.
അങ്ങനെയൊന്നുമല്ല, ഞാനുടനെ പുറത്തു വരും പ്രഭ. അതിരിക്കട്ടെ, ബലരാമന്റെ ആൾക്കാർ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ ഇപ്പോൾ? നന്ദനും ദേവികയും വിഷമത്തിലാണോ? രജനി എന്തു പറയുന്നു? ഗിരീഷ് വിളിക്കാറുണ്ടോ?
സിദ്ധു പുറത്തു വരുന്ന ദിവസവും പ്രതീക്ഷിച്ച എല്ലാവരും കഴിയുന്ന. ഇനിയെങ്കിലും സിദ്ധു എല്ലാം തുറന്നു പറയണം. ബലരാമന്റെ പ്രശ്നങ്ങൾ പുറത്തു വരണം. അപ്പോഴേ കേസ് സിദ്ധുവിന് അനുകൂലമായി മാറൂ. ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റൂ. വക്കീലും അതാ പറയുന്നത്.
ബലരാമന്റെ പേര് പറയാൻ പലവട്ടം ഞാൻ ചിന്തിച്ചതാ പ്രഭ. പക്ഷേ ഇനി ഒരിക്കലും ഞാനത് പറയില്ല. മരിച്ചവരോട് നീതി കാണിക്കണം.
സിദ്ധു ആദ്യം നീതി കാണിക്കേണ്ടത് ജീവിച്ചിരിക്കുന്നവരോടാ, ഞങ്ങളോട്. ബലരാമന്റെ ആത്മാവിനോട് സ്നേഹം കാണിക്കുന്നത് ഞങ്ങളെ കരയിച്ചിട്ടാവരുത് സിദ്ധു.
താൻ വിഷമിക്കേണ്ട പ്രഭ, ഞാൻ വൈകാതെ പുറത്തു വരും.
എങ്ങനെ പുറത്തു വരുമെന്നാ സിദ്ധു? സിദ്ധുവിന് ഇനിയും ഒന്നും മനസ്സിലാവുന്നില്ല. ഇതുവരെ സിദ്ധു ബലരാമന്റെ പേര് പുറത്തു പറയാതിരുന്നപ്പോ സിദ്ധുവിന്റെ നന്മയെക്കുറിച്ച് ഓർത്ത് അഭിമാനിച്ചവളാ ഞാൻ. നമുക്കൊരു ചീത്ത പേര് വന്നെങ്കിലും അതിനപ്പുറം സിദ്ധുവിന്റെ നീതിബോധത്തിൽ ഒരു മതിപ്പോടെയാ ഞങ്ങൾ നിന്നത്. പക്ഷേ ഇതിപ്പോ സിദ്ധു കാണിക്കുന്നത് നന്മയല്ല, മണ്ടത്തരോ. ഞങ്ങളോട് സിദ്ധുവിന് ഒട്ടും സ്നേഹമില്ലെന്നാ ഇപ്പൊ മനസ്സിലാവുന്നത്.
അങ്ങനെയൊന്നും പറയാതെ പ്രഭ.
എനിക്കും ഇങ്ങനെ പറയുന്നതിൽ വിഷമമുണ്ട്.
വീട്ടിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, ജയിലിൽ കിടക്കുന്ന സിദ്ധുവിനെ കുറിച്ചുള്ള ചിന്ത. സിദ്ധു ചിന്തിക്കുന്നത് മരിച്ചുപോയ ബലരാമനെ കുറിച്ച് മാത്രമാ. നന്മയൊക്കെ നല്ലത് തന്നെയാ, അതിങ്ങനെ ഒരു അസുഖം പോലെ ആവരുത് സിദ്ധു.
ബലരാമന്റെ പേര് പറയാതെ തന്നെ പുറത്തു വരാൻ പറ്റും പ്രഭ.
ഒരിക്കലും പറ്റില്ല സിദ്ധു. എനിക്ക് തോന്നുന്നത് സിദ്ധുവിന് പുറത്തു വരാൻ താല്പര്യമില്ല എന്നാ. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ തെരഞ്ഞെടുക്കുന്നതാ ഈ ജയിൽവാസം. ഇതിനകത്താകുമ്പോ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കണ്ടല്ലോ. ഞങ്ങളൊക്കെ എങ്ങനെയും ജീവിച്ചോട്ടെ, അല്ലേ സിദ്ധു?
ഞാൻ ആ രീതിയിൽ ഒരിക്കലും ചിന്തിക്കില്ലെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അതിനൊരു മറുപടി തരേണ്ട കാര്യവുമില്ല.
ആര് പറഞ്ഞു? സിദ്ധു മറുപടി തന്നേ പറ്റൂ. സിദ്ധു ഒരു നല്ല നേതാവായിരിക്കും, ഒരു നല്ല മനുഷ്യനായിരിക്കും. പക്ഷെ ഒരു നല്ല ഗൃഹനാഥനും കൂടിയാകുമ്പോഴേ ഞങ്ങൾക്ക് സന്തോഷമാവൂ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും കൂടി പരിഗണന കൊടുക്കണം സിദ്ധു. ഞങ്ങൾ സിദ്ധുവിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. സിദ്ധു ജയിലിൽ എങ്ങനെയായിരിക്കും കഴിയുന്നത്? ഉറങ്ങുന്നുണ്ടോ? എപ്പോഴും കരയുകയായിരിക്കും? കൂടെയുള്ളവര് സ്നേഹം കാണിക്കുന്നുണ്ടോ? അതോ ഇവിടെയും ബലരാമന്റെ അനുഭാവികളുണ്ടോ? അവര് ഭീഷണിപ്പെടുത്തുകയാണോ? അതൊക്കെ മാത്രമേ ആലോചനയുള്ളൂ. പക്ഷെ സിദ്ധുവോ, ബലരാമന്റെ ആത്മാവ് എവിടെയാ? ഞാൻ എന്തെങ്കിലും പറഞ്ഞ ബലരാമന്റെ ആത്മാവിന് എന്തു തോന്നും അല്ലേ സിദ്ധു? എന്റെ വീട്ടുകാർ എങ്ങനെ ആയിക്കോട്ടെ, അവരെ ഗുണ്ടകൾ ആക്രമിക്കട്ടെ, മകളെ തനൂജ വന്ന് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കട്ടെ, എന്തു ആയിക്കോട്ടെ, ബലരാമന്റെ ആത്മാവിന് പരിഭവം തോന്നുന്ന ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ? കൊള്ളാം, സിദ്ധുവിന്റെ നന്മ കൊള്ളാം.
എന്നെ പരിഹസിക്കാനാണോ പ്രഭയെ താൻ വന്നത്?
എന്റെ ഗതികേടിൽ എന്നെ തന്നെ പരിഹസിക്കുക സിദ്ധു ഞാൻ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.